ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെയുള്ളത് കുറച്ച് അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. To start off with thrice published author Krishnakumar. കൃഷ്ണകുമാറിന്റെ മൂന്ന് പുസ്തകങ്ങളാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. ദാവീദിന്റെ ഇരിപ്പിടം, ദുസ്വപ്നം പൂക്കുന്ന മരം, പിന്നെ പ്രേതചന്ദ്രൻ. പിന്നെ അനൂപ്. അനൂപിന്റെ അനൂപ് ഒരു ഹിസ്റ്ററി ബഫും ബ്ലോഗറുമാണ്. നമ്മുടെ അനൂപ് അനൂപിന്റെ ഒരു the hunters എന്ന് പറയുന്ന സീരീസ് നമ്മളെല്ലാവരും ഈഗർലി വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീരീസാണ്. പിന്നെ Lekha. Lekha is avid reader, voracious reader എന്ന് വേണേൽ പറയാം. ഞാൻ ലേഖ ഒരുപാട് വർഷമായിട്ട് എനിക്കറിയാവുന്നതാണ്. കാണുമ്പോഴൊക്കെ കയ്യിലൊരു പുസ്തകം ഇല്ലാതെ ആളെ കണ്ടിട്ടേ ഇല്ല. അതോടൊപ്പം ഒരു ബ്ലോഗറാണ്. ബ്ലൂ ലോട്ടസ് എന്നൊരു ബ്ലോഗ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ആക്റ്റീവ് അല്ല. പിന്നെ ഞാൻ സന്ദീപ്. ഞാൻ വഞ്ചിനാട്ടിലെ വേതാളങ്ങൾ എന്ന പുസ്തകം ഇപ്പോൾ ഇറക്കിയ ഒരു ഓത്തറാണ്. നമ്മൾ ഈ പോഡ്കാസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറച്ചുകൂടി വായനയെക്കുറിച്ച് സംസാരിക്കുക, വായനാശീലം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ്. അപ്പോൾ ടു സ്റ്റാർട്ട് ഓഫ് വിത്ത് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത് let's talk about our favourite book. ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ബുക്ക് എന്നുള്ള നിലയിൽ ഏത് പുസ്തകമാണ്, അതിനെക്കുറിച്ചുള്ള ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി, ആ പുസ്തകത്തിൻ്റെ ഒരു ചെറിയ ബ്ലർബ്, അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു I will start with Lekha. What was your first book or what was your favourite book, ഏറ്റവും ഇൻഫ്ലുവൻസ്ഡ് ആയ പുസ്തകം?
ദാ And Then There Were None എന്നൊരു ബുക്ക്, അഗത ക്രിസ്റ്റിയുടെ.
ആഹാ,
ഞാൻ എനിക്ക് തോന്നുന്നു ഒരു അഡൾട്ട് റീഡിങ് എന്ന് പറഞ്ഞ വലിയ ആൾക്കാരുടെ പുസ്തകങ്ങൾ വായിച്ചു പുസ്തകമാണ്. സോറി, ഇത് ആക്ച്വലി ഞാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂളിൽ ഒരിക്കൽ ഒരു ടീച്ചർ എന്തോ അഗത ക്രിസ്റ്റിയെ കുറിച്ച് മെൻഷൻ ചെയ്ത് ഹെർക്യൂൾ പോയിറോ എന്ന് പറഞ്ഞ ഡിറ്റക്റ്റീവിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പം ആവേശത്തിൽ പോയി പോയിറോന്റെ ബുക്ക് മേടിക്കാൻ പോയപ്പോൾ കൂട്ടത്തിൽ മേടിച്ച ബുക്കാണിത്. And this surprised me. ഞാൻ അ- ഞാൻ അന്നേ വരെ വായിച്ചിരുന്നത് നാൻസി ഡ്രൂവും ഫേമസ് ഫൈവും ഒക്കെ വളരെ വ്യത്യസ്തമായിട്ട്, വളരെ അറ്റ്മോസ്ഫിയറിക് ആയിട്ട്, എല്ലാ ചാപ്റ്ററും ഒരു ക്ലിഫ് ഹാങ്ങർ ആണ്. ആം, അതിന്റെ എൻഡിങ് ഭയങ്കര സർപ്രൈസിങ്. മൊത്തത്തിൽ ഞാൻ ആകെ ആഹാ എന്നായി പോയ ബുക്ക്. അങ്ങനെയാണ് ഞാൻ മിസ്റ്ററി വായിച്ചു തുടങ്ങിയത്. Till now I think this still my favourite book. ഇതിന്റെ ഹിന്ദി സിനിമയുണ്ട്, ഗുംനാം. കണ്ടിട്ടില്ലേ ഗുംനാം?
ഗുംനാം. ഗുംനാം പിന്നെ
ഞാൻ പിന്നെ ഗുംനാം കാണുമ്പോ അതല്ലേ ഇത്, ഇതല്ലേ അത് എന്ന് തോന്നിയ ബുക്ക്. ഇതാണ് എന്റെ ഫേവറേറ്റ് ഓൾ ടൈം.
എത്ര വയസ്സിലാണ് വായിച്ചത്?
ഇതിന്റെ കുറെ അഡാപ്റ്റേഷൻസ് ഉണ്ടല്ലേ?
ആ, ഉണ്ട് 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 ആക്ച്വലി. ഇത് ഇത് ഞാൻ മേ ബി I was ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ എന്തോ ആയിരുന്നു.
ആക്ച്വലി ആ ലൂസി ഫോളിയുടെ ബുക്സും ഏകദേശം ഇതേ ഇതേ മോഡൽ തന്നെയാണ്.
പിന്നെ
മറ്റേ ഹണ്ടിങ് പാർട്ടി ആയാലും ഗസ്റ്റ് ലിസ്റ്റ് ആയാലും people getting together in one place, അത് കഴിഞ്ഞിട്ട് അതിൽ ഒരാൾ കൊല്ലപ്പെടുന്നു.
ആ അത് ആ അത് ഒരു ട്രോപ്പ് ആണല്ലോ, Locked room mystery മാരത്തെ.
Yeah.
ആ
കുറെ സ്ലാഷർ ഫിലിംസ് ഒക്കെ ആ ആ രീതിയിലാണ്. Cabin movies like Cabin Fever.
yeah.
ഞാൻ
ആരാണ് കൊല്ലുന്നതെന്ന് പറയണ്ട, ആർക്കെങ്കിലും വായിക്കണമെങ്കിൽ അവര് വായിച്ചോട്ടെ.
എനിക്ക് സത്യം പറഞ്ഞാല് എനിക്ക് ആ രാവിലെ രംഗോലിയിലെ പാട്ടുണ്ടല്ലോ, ആ, മറ്റേ രംഗോലിയിൽ മിക്കവാറും ഈ പാട്ട് വരുമ്പോ നമ്മളെല്ലാം നിർത്തി ഇതിലങ്ങ് സ്റ്റക്കായി പോകും. ആ, ഗുംനാമ ഹെ കോയി എന്ന് പറഞ്ഞ പാട്ട്.
ഗുംനാമ ഹെ കോയി, ഗുംനാമ ഹെ കോയി.
ഗുംനാം ഹെ കോയി.
ആക്ച്വലി അത് ആ പടം കാണുമ്പോൾ അത് ഇതും പിന്നെ ബീസ് സാൽബാബിലെ കഹി ദീപ് ജലെ കഹി ദിൽ എന്നുള്ള രണ്ട് പാട്ടുണ്ട്.
ആ,
ഈ രണ്ട് പാട്ടും ഭയങ്കര ഹോണ്ടിങ് ആണെന്ന് വെച്ചാൽ എനിക്ക് ഇപ്പോഴും കേൾക്കുമ്പോ ആ, ഒരു വല്ലാത്ത എന്താ ഇനി പറയണേ, ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒക്കെ അൺലോക്ക് ആവില്ല.
ഉം ഉം ക-
ട്രോമയൊന്നുമല്ല, പക്ഷെ അതൊരു I mean horror കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേ- ശരി ഇതൊക്കെ കണ്ടാ പേടിക്കും, പക്ഷെ എന്നാലും ഇത് കാണാനൊരു ഇതുണ്ടല്ലോ, ആ ഒരു സംഭവം അതൊക്കെ അൺലോക്ക് ആവും. അപ്പൊ ഗുംനാം എനിക്ക് അതെ, അത് പേടിക്കാനൊന്നുമല്ല.
പേടിച്ചാലും സാരില്ല.
പിന്നെ അത് മാത്രമല്ല, ആ പാട്ടിന്റെ പിക്ചറൈസേഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്കതൊരു ഹോളിവുഡ് മൂവിയാണെന്ന് തോന്നും. കാരണം ഇവരൊരു ഐലൻഡില് ക്രാഷ് ലാൻഡ് ചെയ്യാണ്, പ്ലെയിൻ എന്തോ ക്രാഷ് ലാൻഡ് ചെയ്യുവാണ്. അപ്പൊ അതില് വരുന്ന എല്ലാവരും നല്ല ലുക്കുള്ള ആൾക്കാർ. അപ്പൊ നമ്മുടെ മനോജ് കുമാർ, ആ,
മനോജ് കുമാർ.
പിന്നെ ആ, പ്രാണാണോ പ്രേം ചോപ്രയാണോ എനിക്ക് അറിയില്ല, പുള്ളി ഒരു അങ്ങനെയൊക്കെ ഒരു ഹോളിവുഡ് ഈ ഒരു വില്ലനിഷ് ലുക്ക് ഉണ്ട് അവർക്കൊക്കെ. ആ കാണുമ്പോ തന്നെ നമുക്ക് ഒരു എന്താ പറയാ, ബഹുമാനിക്കുന്ന ഒരു വില്ലൻ ഒരു ലുക്കും.
ഉം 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 ഉം.
പിന്നെ അതിനകത്തുള്ള പല ലേഡീസ് എല്ലാവരും അവരവരുടെ കോസ്റ്റ്യൂംസും അതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഹോളിവുഡ് പടത്തിന്റെ റീമേക്ക് അല്ലെങ്കിൽ ഹോളിവുഡ് സിനിമ തന്നെയാണോ എന്ന് വിചാരിച്ചു. പിന്നെ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഇതൊരു
വളരെ വളരെ പോളിഷ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ആ പടത്തിൽ എല്ലാവരും.
എക്സാക്ട്ലി ആ ആ ടൈമില് അങ്ങനെ ഒരു മിക്കവാറും അതൊരു ഇമിറ്റേഷൻ ആണ്. I means actually അതൊരു എന്തായാലും Then there were none imitation ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് ആ ഒരു ഫീൽ കൊടുത്തായിരിക്കാം. അതോ സൊസൈറ്റിയിലെ അപ്പർ ക്ലാസ്സിലുള്ള ആളുകളെ തന്നെ കൊണ്ട് അതിലിരുത്തിയതായിരിക്കാം. പക്ഷെ ആ പാട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ സിനിമ കണ്ടിട്ടില്ല. പിന്നെ ഈ പുസ്തകത്തിനെ പറ്റി വായിച്ചതും ഞാൻ പിന്നെ ആക്ച്വലി ഇതിന്റെ സിനോപ്സിസ് ഒരാൾ എനിക്ക് പറഞ്ഞു തന്നപ്പോ തന്നെ ഞാൻ ഓക്കെ ഇനി ഞാൻ ബുക്ക് വായിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷെ കൊല്ലങ്ങൾക്ക് ഇപ്പുറം ഈ ബുക്ക് ഈ അടുത്ത് ഏഹ് ഏകദേശം ആ കോവിഡ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ എൻ്റെ കയ്യിൽ ആ കോപ്പി ഇരിക്കുന്നു, ഞാൻ തുറന്ന് നോക്കിയിട്ട് എനിക്ക് സത്യം പറഞ്ഞാലത് ആക്ച്വലി അഗതാ ക്രിസ്റ്റി എല്ലാ ട്രോപ്സും പുള്ളിക്കാരി എക്സ്പ്ലോർ ചെയ്തു, എല്ലാ സ്ട്രക്ചറും പുള്ളിക്കാരി നേരത്തെ സെറ്റ് ചെയ്തു. എന്ത് ചെയ്തു കഴിഞ്ഞാലും പുള്ളിക്കാരിയുടെ പുസ്തകമല്ലേ, അതായത് ഇതല്ലേ, ഇതുമായിട്ട് ഇൻസ്പയർഡ് അല്ലേ എന്ന് തോന്നുന്ന ഒരു, എനിക്ക് സത്യം പറഞ്ഞാൽ ഷെർലക് ഹോംസ് ഫാൻസ് ഉണ്ടെങ്കിൽ എന്നെ തല്ലും, പക്ഷെ ഷെർലക് ഹോംസ് എനിക്ക് എന്നെ അത്ര അധികം ഇൻസ്പയർ ചെയ്തിട്ടില്ല. കാരണം അഗതാ ക്രിസ്റ്റിയുടെ കയ്യില്, ആ, പുള്ളിക്കാരി എല്ലാം നമുക്ക് തന്നിട്ട് എല്ലാ ക്ലൂവും നമ്മുടെ മുമ്പിൽ ഇട്ടിട്ട് നിങ്ങൾ ഇതുവഴി ഒരു സാധനം ഉണ്ടാക്കിയെടുക്കുന്നത്, ഇത് ഇതാണ് മിസ്, ഇതാണ് ഇതിന്റെ മിസ്സിംഗ് ലിങ്ക്, അല്ലെങ്കിൽ ഇതാണ് ആ, ഇ- ഇതിന്റെ ഇത് ഡി- ഇങ്ങനെയാണ് ഡിഡക്ട് ചെയ്യേണ്ടത്, ഡിഡ്യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്ന ആ ഒരു ആ, ആ ഒരു പാത്ത് ചെസ് പ്ലെയർ ഒരു ഗ്രാൻഡ് മാസ്റ്റർ ചെയ്യുന്ന പോലെ ഇത്രയും സാധനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളൊരു ബെറ്റർ മൂവ് കാണിച്ചതാ എന്ന് ഒരു ഒരു ചാലഞ്ച് നമുക്ക് തരുന്നുണ്ട്. ഷെർലക് ഹോംസിന്റെ കേസിൽ കുറെ കാര്യങ്ങളൊക്കെ ഹിഡൻ ആണ്. അത് ലാസ്റ്റ് മിനിറ്റ് അല്ലെങ്കിൽ ചില കഥകളൊക്കെ അങ്ങനെയാണ്, അവസാനം റിവീൽ ചെയ്യുന്ന പരിപാടിയാണ്. അതായത് യോ എനിക്കിത് അറിയായിരുന്നു, ഓക്കെ ഞാൻ ഇത് സംഭവം നിങ്ങൾക്ക് മുമ്പിൽ ഡ്രോപ്പ് ചെയ്യാണ്, ഡ്രോപ്പിംഗ് ചെയ്യാൻ ആ പരിപാടിയാണ്. കാരണം കോണൻ ഡോയൽ ചിലപ്പോ ആ രീതിയിലായിരിക്കാം. മീൻസ് ആക്ച്വലി പുള്ളി കുറെ കൂടി ഈഗോയിസ്റ്റിക് ആയ ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആഹ് എനിക്ക് സത്യം പറഞ്ഞാൽ ഏകദേശം ഞാനിപ്പോ റീസെന്റ് ഒരു മലയാള സിനിമ ഗോളം എന്ന് പറഞ്ഞിട്ട് പടം വന്നിട്ടുണ്ട്. ആക്ച്വലി അത് അത് ആഹ് നമ്മുടെ ആ ട്രെയിനിലുള്ള സംഭവം ഉണ്ടല്ലോ, Murder on in the Orient on the Orient Express,
Murder on Orient Express.
Murder on Orient Express.
exactly same ആണ്. അപ്പൊ ഇനിയിപ്പോ പറ- പറയേണ്ട കാര്യമില്ലല്ലോ, കൊല്ലുന്ന ആരാണ് കൊല്ലുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
പക്ഷെ അഡാപ്റ്റഡ്, ബട്ട് അഡാപ്റ്റഡ് ആണത്.
<laughs>
അഡാപ്റ്റഡ് ആണ് നന്നായിട്ട് അഡാപ്റ്റ് ചെയ്ത പടമാണ്, ശരിയാണ്.
നന്നായിട്ട് അഡാപ്റ്റ് ചെയ്തേക്കുന്ന ഒരു സിനിമയാണ്.
നൈസ്. ഓക്കെ, അപ്പോൾ അടുത്തത് ഇനി അനൂപിനെ ടാഗ് ചെയ്യാണ്. അനൂപ്, ഏതാണ് അനൂപിന്റെ ഫേവറേറ്റ് ബുക്ക്?
അപ്പൊ ഏഹ്, ഞാൻ പറയാൻ പോകുന്നത് ആക്ച്വലി എന്റെ മേ ബി എന്റെ ടോപ്പ് ടെൻ ഫേവറേറ്റ് ബുക്സിൽ കാണില്ല, ബട്ട് ഫേവറേറ്റ് എന്ന് ചോദിച്ചപ്പോൾ എന്റെ മനസ്സിൽ ആദ്യം വന്ന ബുക്കാണ്. And it's a bit controversial, and honestly there are some parts of that book I haven't even read. If you haven't guessed it, it's France it's Francis Ittikora.
Interesting, interesting. Francis Ittikora.
Oh, okay, nice.
Okay okay, nice nice. <laughs> കൊള്ളാലോ.
Controversial.
So yeah so why I said അതിന്റെ ചില ഭാഗങ്ങൾ വായിച്ചിട്ടില്ലെന്ന് പറഞ്ഞത്, if you have read Ittikora, അതിൽ ചിലത് it's like whole Wikipedia pages.
ഉം.
There is lot of
അതെ അതെ അതെ. മാത്ത്, ഒരുപാട് മാത്തിന്റെ ഭാഗങ്ങളുണ്ട്.
മാത്സിന്റെ ഹിസ്റ്ററി ഉണ്ട്.
ആ.
Then there is a
ഉം.
Coffee murder.
subplot involving a
ഉം, ഉം, ഉം.
Yeah, uh, there's a subplot involving a Iraqi soldier, uh, I think his Japanese girlfriend.
ഉം, ഉം.
ഇ- ഇവര് തമ്മിൽ വേറെന്തോ ഒരു പ്രശ്നത്തിൽ പെടുന്നതും they are trying to escape from that.
ഉം, ഉം.
I think it's a sub South American subplot. I am not sure, I don't remember that well. അതുണ്ട്. Actually the Wikipedia pages I actually read through those.
ഉം, ഉം, ഉം.
And uh, so for uh, those who, who who don't know, I'm very fascinated by history.
ഉം.
So while I was reading that, എനിക്ക് കുറച്ച് അറിയായിരുന്നു ഓൾറെഡി മാത്സിന്റെ ഒരു ഹിസ്റ്ററിയും ബാക്ക്ഗ്രൗണ്ടും. ആൻഡ് ബൈ ഷിയർ കോയിൻസിഡൻസ് ഞാൻ ഹൈപ്പേഷ്യയെ കുറിച്ചൊരു മൂവി, റേഷ്യൽ വൈസിന്റെ ഒരു മൂവി ഞാൻ കണ്ടിട്ടായിരുന്നു ഇത് പ്യൂർലി ബൈ ചാൻസ് ഞാൻ ഈ പടം കാണുന്നത്. അപ്പം already I was deep into that subject, and when I started it, the whole premise uh, was uh, really, really, you know, the, the first chapter itself was a hook. Uh, the first page is it starts with cannibalism, uh, uh, P T S D, uh, trauma, and it's it's the trauma not of a, a rape victim, of a rapist, and uh, you know, uh, it starts with a brothel in Cochin.
ഉം, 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 ഉം,
So these are the only spoilers I'm going to give <laughs> right now.
ഉം,
And uh, and just because I love history, I love the way how the narration is unfolded, uh, like the whole story, the background story about Ittikora is unfolded. Because at, at one point, we have uh, the backstory of Ittikora coming from different viewpoints. Uh, ചില uh, ഒരു ഒരു സെഗ്മെന്റിൽ, ഒരു ചാപ്റ്ററിൽ
ഉം, ഉം.
Uh, the author, the, the, the narrator goes and uh, finds out there is there was a copy of copy of a book that was never published. അത് പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നേ തന്നെ you know they took care of it.
Correct. ആ ആ
They pulped the whole uh, edition, and he found a single surviving copy, and the entirety of that book is not there. Like only a few pages survive.
ഉം, ഉം, ഉം.
And we find a little bit of Ittikora, which is which is uh, you know uh, slightly different from the Ittikora we had in our mind. Like എല്ലാ സോഴ്സിൽ നിന്ന് കിട്ടുന്ന Ittikora, sometimes personality wise clashes with each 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 other uh, story.
ഉം, ഉം.
അപ്പൊ അതൊക്കെയാണ് if you actually go through history, right? ഹിസ്റ്ററിയിൽ നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും നമുക്ക് കിട്ടുന്ന സോഴ്സസ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ചെയ്യും. സ- ഈ അൺറിലയബിൾ നറേറ്റർ എന്ന് പറയുന്ന ട്രോപ്പില്ലേ,
ഉം. Unreliable narrator. Yes.
അപ്പൊ അതേപോലെയാണ്. So you have to make that decision.
<laughs> Right, right.
Do you want to go with the story or do you want to go with that account? അപ്പൊ all that is really, really something which I have not seen in a fictional book. And uh, and because he has used a lot of facts in between, uh, after a point, it's very hard to distinguish what is fiction, what is non-fiction.
Fact and fiction. Agreed, agreed.
And that that you know the immersion we get, like, because it, oh, the uh, the way I have seen with you know uh, liars do, <laughs> they tell half the truth, like a half verifiable truth.
അതെ അതെ. ഉം, ഉം.
And if you believe that verifiable truth, you're going to assume the rest of what he says is the truth. And that's what happens here.
അതെ.
ഇതിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങ് വിശ്വസിക്കും. ആക്ച്വലി ആക്ച്വലി ഞാൻ ആ ഓദറിന്റെ ബാക്കി കുറെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ കുറെ ആൾക്കാർ വന്ന് ചോദിച്ചിട്ടുണ്ട് ഈ ഈ ഇട്ടിക്കോരെ പറ്റിയും ആ, പുള്ളിയുടെ കൾട്ടിനെ പറ്റിയും.
ഉം, ഉം.
They actually believe that there is actually a cult like this in exist ചെയ്യുന്നുണ്ട് കുന്നംകുളത്ത്, maybe under a different name.
ഇത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്. അതെ അതെ. ആ ഹാ ഉം, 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 ഉം.
ചിലർ വന്നിങ്ങോട്ട് ഭയങ്കര ഫാസിനേറ്റഡ് ആയിട്ട് പറയാണ്, ആ എനിക്കും ഇതിനെക്കുറിച്ചൊക്കെ അറിയായിരുന്നു, ഞാനും ഇതിനൊക്കെ കേട്ടിട്ടുണ്ട്, ഏത് ഈ ഇങ്ങനെ എഴുതിയ ടോട്ടൽ ഫിക്ഷനിൽ.
<laughs>
So yeah, this this is one of my favourite books in a way.
അത് ആക്ച്വലി ആ ഹി- ആ, കോരപ്പാപ്പന്റെ കഥയൊക്കെ വന്നു കഴിയുമ്പോ അങ്ങ് കംപ്ലീറ്റ്ലി പിടിച്ചങ്ങിരുത്തുകയാണ്, കംപ്ലീറ്റ്ലി.
പിടിച്ചത്.
എനിക്ക് ആകെ അതിൽ ആ ആ പുസ്തകത്തിൽ കുറച്ചൊന്ന് ഒരു ഒരു കല്ലുകടി തോന്നിയത് ആ അമേരിക്കക്കാരന്റെ ആ സ്റ്റോറി ഉണ്ടല്ലോ, അതില് പുള്ളിയുടെ എഴുതുന്ന ശൈലി ആയാലും അത് ഏഹ്, ഒരു ഒരിക്കലും ഒരു അമേരിക്കക്കാരൻ അങ്ങനെ എഴുതില്ല എന്നൊരു ഫീലിംഗ് തോന്നിയിരുന്നു. അത് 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 മാത്രമേ ആക്ച്വലി എനിക്ക് ആ ആ മോഡേൺ പാർട്ട് കുറച്ച് ഒന്ന് ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അല്ലെങ്കിൽ വളരെ എൻജോയ് ചെയ്ത ബുക്കാണ്.
True, true. I agree.
ഞാനത് വായിച്ചപ്പം ഞാൻ അതുവരെ വായിച്ചിരുന്നത് എനിക്ക് തോന്നുന്നു ബെന്യാമിന്റെ മഞ്ഞവെയിൽ മരണങ്ങളിൽ മാത്രമാണ് ഇങ്ങനത്തെ ഒരു ലോർ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു കഥ, മറിയം സേവ.
മറിയം സേവ.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ Francis ittikkora വായിക്കുമ്പം എനിക്ക് എല്ലാ പേജിലും കുറെ പുതിയ കാര്യങ്ങളും, നമ്മൾ മലയാളത്തിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാത്ത ചില ഷോക്കിംഗ് ആയിട്ട് ഈ കാനിബലിസം വരെ നമ്മളത് ഇതിൽ ഈ ബുക്കിൽ ഇങ്ങനെ ഒരു കാര്യം വരുമോ എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പൊ എൻറ്റയർ ബുക്ക് എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. അതിൽ the amount of brutality ആണെങ്കിലും എല്ലാം എനിക്ക് സർപ്രൈസ് ആയിരുന്നു ആ ബുക്കിൽ. അതുകൊണ്ട് ഞാൻ എൻജോയ് ചെയ്തൊരു ബുക്ക്. ഈ പറഞ്ഞ മാതിരി ഇടയ്ക്കിടയ്ക്ക് ചില പേജുകൾ വായിക്കണ്ട എന്ന് വെക്കണോ എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ again I always went back. ഞാൻ ഈ വിക്കിപീഡിയ സെർച്ച് ഒക്കെ നടത്തി, ഈ പറഞ്ഞ മാതിരി Francis ittikkora ശരിക്കും ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം തോന്നി. ഞാനും പോയി കുറച്ചൊക്കെ അന്വേഷണമൊക്കെ നടത്തി. മറിയം സേവ ഇതുമാതിരി ഗൂഗിൾ ചെയ്ത ഒരാളാണ് ഞാൻ, അതുകൊണ്ട്
അത് അത് അ- അ- അത് ആക്ച്വലി ഓഥറിന്റെ ഒരു സക്സസ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് ആ പുസ്തകത്തിന്റെ ഗ്രിപ്പ് ആളിൽ പിടിച്ചു, അത് വിട്ടിട്ടില്ല എന്നുള്ളതിന്റെ ഒരു ലക്ഷണമാണ് ആളുകൾ പോയി പിന്നെ സെർച്ച് ചെയ്യുന്നത്.
ആണ്.
Absolutely wonderful. Alright Krishnakumar, what is your book?
ആ ഞാനിപ്പോ ആലോചിച്ചോണ്ടിരിക്കായിരുന്നു ഏത് ബുക്കാന്നുള്ള കാര്യം. ഞാൻ ആ, എനിക്ക് സത്യം പറഞ്ഞ രണ്ട് ബുക്കാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഒരെണ്ണം ആ, എല്ലാവരും ഇനീഷ്യേഷൻ എപ്പോഴും മലയാളത്തിലായിരിക്കും. ബാലരമയും പൂമ്പാറ്റയൊക്കെ ആക്ച്വലി എല്ലാവർക്കും പറയാവുന്ന കാര്യം തന്നെ. പക്ഷെ ഞാൻ ആ, ഓർക്കുവാണെങ്കിൽ യുറിക്ക വിജ്ഞാനോത്സവം ഉണ്ടല്ലോ, അപ്പൊ അതിനകത്ത് ആ, എനിക്ക് പ്രൈസ് കിട്ടിയത്, എനിക്ക് തോന്നുന്നു സെക്കൻഡ് പ്രൈസ് എങ്ങാണ്ട് കിട്ടിയ ബുക്കാണ് അത്. പ്രൊഫസർ എസ് ശിവദാസിന്റെ വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം എന്നൊരു ബുക്കുണ്ട്. പ്രൊഫസർ എസ് ശിവദാസ് ശരിക്കും ആ, ഒരു ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഫൗണ്ടിങ് മെമ്പേഴ്സിൽ ഫൗണ്ടിങ് സെക്രട്ടറി എന്തോ ആയിരുന്നു, ആദ്യത്തെ ആരോ ആരോ ആയിരുന്നു. അപ്പോ നല്ലൊരു റൈറ്ററാണ്. അപ്പൊ എഴുതിയേക്കുന്നത് ബാലസാഹിത്യമാണ്. പക്ഷെ ബാലസാഹിത്യം മാത്രമല്ല, ഈ പ്രകൃതി നിരീക്ഷണമാണ് അതിനകത്ത് മെയിൻ കാര്യം. ഇപ്പോ ഇക്കോളജി കാര്യങ്ങളൊക്കെ നമുക്ക് എ- എന്തൊക്കെയാണ് ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങൾ നിരീക്ഷിക്കാതെ നമ്മൾ എന്തായിട്ടും കാര്യമില്ലെന്നൊരു ഒരു ഒരു ഫീൽ തരുന്ന ഒരു ബുക്കായിരുന്നു. ഈ ബുക്ക് എഴുതിയതിന്റെ ആ, പിന്നിലൊരു സ്റ്റോറി, അതിന്റെ മുഖവുര കൊടുത്തിട്ടുണ്ട്, ഒരു ആമുഖം കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആമുഖം വായിച്ചപ്പോഴായിരിക്കും ചിലപ്പോ നമുക്കൊരു എന്തെങ്കിലും സ്വന്തമായിട്ട് എഴുതിയാൽ കൊള്ളാവുന്ന ഒരു ഇൻസ്പിറേഷൻ കൂടി ആം, വരുന്നതെന്ന് തോന്നുന്നു. ആ ആ പ്രായത്തിൽ ഒരു നാലാം ക്ലാസ്സിന് മുമ്പ്, ആ മൂന്നോ നാലിലോ അങ്ങോട്ട് പഠിക്കുമ്പോഴാണ് ആ ബുക്ക് കിട്ടുന്നതായത്. അപ്പൊ അത് കഴിഞ്ഞ് അതില് ശരിക്കും പറഞ്ഞാൽ അതിൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആം, അതായത് പുള്ളി പുള്ളിയുടെ കൂടെ ഒരു കുറച്ച് കുട്ടികൾ അവരെ അവരെ ഇമാജിൻ ചെയ്തിരിക്കുകയെന്ന് തോന്നുന്നു. അവരുടെ കൂടെ നടക്കുന്നതും ആ, മറ്റേ ആ, എങ്ങനെ നമുക്ക് എന്താ പറയാ, ഇപ്പൊ ഈ പക്ഷി നിരീക്ഷണത്തിന്റെ കാര്യം പറയുന്നുണ്ട് അതിനകത്ത്. അപ്പൊ ഒരു പക്ഷിക്ക് പക്ഷിയുടെ ശബ്ദം നമുക്ക് കേൾക്കാം, ആ പക്ഷി എന്താന്ന് കാണാൻ പറ്റുന്നത് മീൻസ് അതിനെ കണ്ടിട്ടില്ല, അപ്പൊ അതിനെന്തായിരിക്കും കാരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരും ഇങ്ങനെ ഓരോ റീസൺ പറയുന്നത്, ചിലപ്പോൾ അത് ഒരുപാട് ഉയരത്തിലായിരിക്കാം. അപ്പൊ ഒരാൾ പറയുന്നുണ്ട് ചിലപ്പോൾ അതിന്റെ കളറ് ഇലകളുടെ കളറായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. അപ്പൊ അ- അപ്പൊ അയാൾ പറയാണ് ഇതൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് ഡിഡക്ഷൻസ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെയൊക്കെയാണ് ഉം, ഒബ്സർവ് ചെയ്യേണ്ടത്. പിന്നെ ആ, ഒരു കുളം കാണിക്കുന്നുണ്ട്. കുളത്തിനകത്തുള്ള ഇക്കോസിസ്റ്റത്തെ പറ്റി പുള്ളി പറയുന്നുണ്ട്, വളരെ പോയറ്റിക് ആയിട്ട് പറയുന്നുണ്ട്. അതിനകത്തൊരു ആ, രാജ ഒരു ഒരു ചെറിയൊരു കിങ്ഡമാണത് ശരിക്കും പറഞ്ഞാൽ. ഒരു ചെറിയ കുളമാണെങ്കിലും അതിന്റെ ഉള്ളില് ആ, നീർ നീർക്കോലി ഉണ്ടാവും, പാൽമാക്രികൾ കാണാം, അങ്ങനെ മീനുകൾ കാണാം. അപ്പൊ ഇതിന്റെയൊക്കെ ഇവര് തമ്മിലുള്ള ഫുഡ് ചെയിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് അന്ന് മനസ്സിലാകുന്നത് നമ്മൾ ഫുഡ് ചെയിനെ പറ്റി പഠിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം അതൊക്കെ പറഞ്ഞു വെച്ചു. കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ ജൈവ പ്രക്രിയകൾ എന്താണെന്നൊക്കെ പുള്ളി അതിൽ എന്താ പറയാ ഒബ്സർവേഷനിൽ കൂടെ പ്രകൃതിയെ പഠിക്കുന്ന രീതി, അതൊക്കെ നല്ല രസമാണ്. പിന്നെ പുള്ളി ആ ബുക്കിലേക്ക് എത്തിയ കാര്യങ്ങൾ, ഒരാളെ പുള്ളിയെ നിർബന്ധിച്ച് ഏൽപ്പിക്കുകയാണ്, ഒരു ബുക്ക് എഴുതാൻ വേണ്ടി പറയുവാണ്. അതായത് ഏഹ് പരിഷത്തിന് വേണ്ടിയിട്ട് ഒരു പുസ്തകം എഴുതാൻ പറയുക, ബാലസാഹിത്യം എഴുതാൻ പറയുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം ആദ്യം ആ, പുള്ളിക്ക് ഭയങ്കര റിലക്ടൻസ് ആണ്, എഴുതാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷെ ലാസ്റ്റ് ഡെഡ് ലൈൻ എത്താറായപ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ പതുക്കെ തുടങ്ങും. തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ അങ്ങ് നിർത്തിയ നിർത്താൻ പറ്റിയില്ല. ഞാൻ വളരെ ഇൻസ്പയർഡ് ആയി, എല്ലാം മാറ്റി വെച്ച് എഴുതാൻ തുടങ്ങി. അപ്പൊ ഞാൻ ആലോചിച്ചു, ഈശ്വര, അങ്ങനെയൊക്കെ എഴുതാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനാണല്ലോ എഴുതുന്നത്, ആരും പ്രഷറൊന്നുമില്ല. വലിയ പുള്ളിക്ക് പ്രഷർ തോന്നുന്നില്ല, കാരണം ആ, അതൊരു എന്താ പറയാ, അതൊരു എൻജോയ് ചെയ്ത് എഴുതുന്ന സംഭവമാണ്.
ഉം
അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അന്ന് ആലോചിച്ചിട്ടുണ്ട്. അത് എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. അന്നൊന്നും നമ്മൾ ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യില്ല. പക്ഷെ ഇപ്പോഴൊക്കെ ഇപ്പൊ അങ്ങനെ വന്നിരുന്നെങ്കിൽ എന്ന് ആല- ഇടയ്ക്ക് തോന്നാറുണ്ട്, സമയത്തിനിടയിലൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ. ചിലപ്പോ അങ്ങനെ ഒരു ഒരു ക്രിയേറ്റീവ് റട്ടൊക്കെ അല്ലേ, അതൊക്കെ മാറ്റി നിർത്തി ചിലപ്പോ അതങ്ങ് ഒരു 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 എന്താ പറയാ, ഒരു ഫ്ലഡ് ഗേറ്റ് ഒക്കെ തുറന്നങ്ങ് നമ്മളൊക്കെ ഇരുന്ന് പോവാറുണ്ട് ചില കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ. അതൊക്കെ ഞാനിപ്പോ അതുമായിട്ട് കണക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത് ഒരു ദേശത്തിന്റെ കഥയാണ്. അപ്പൊ എന്റെ കയ്യില് ആ പൊറ്റക്കാട്.
ഉം പൊറ്റക്കാട്.
അപ്പൊ ഞാൻ ആ അഞ്ചിലോ ആറിലോ പഠിക്കുമ്പോഴാണ് ഞാൻ ആ കോപ്പി അച്ഛന്റെ ഒരു ട്രങ്ക് പെട്ടിയുണ്ട്, അച്ഛന്റെ അല്ല മുത്തശ്ശൻ ഇങ്ങനെ പാസ് ഓൺ ചെയ്ത് തന്നൊരു പെട്ടിയാണ്. ആ പെട്ടിക്കകത്ത് ഒരുപാട് പഴയ പുസ്തകങ്ങളുണ്ട്, ഡ്രാക്കുളയുടെ ഒക്കെ വിവർത്തനവും ഒക്കെ ഉണ്ട്. അതില് ഡിക്കൻസിന്റെ അബ്രിഡ്ജ് വേർഷൻസ് ഒരുപാട്, എന്റെ കൊച്ചന് സമ്മാനം കിട്ടിയതൊക്കെ. ഈ ബുക്ക് പർട്ടിക്കുലർലി ഇത് പതിനാല് ക അതിന്റെ വില. അതിന്റെ ഒരു പച്ച നിറത്തിലുള്ള ഒരു ബൈൻഡ്, വളരെ എന്താ പറയാ പൂപ്പൽ പിടിച്ച പോലത്തെ ഒരു ബൈൻഡ് ഒക്കെ ഉള്ള ഒരു പഴയ പുസ്തകമാണ്. പേജൊക്കെ നമുക്കറിയാം, വളരെ പ്രാചീനമായ പുസ്തകം, ഒടിഞ്ഞു പോയില്ലാന്നേ ഉള്ളൂ, പക്ഷെ പേജൊക്കെ വളരെയായിട്ട് ഇതായിട്ടുണ്ട്. അതിനകത്ത് ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ല, പക്ഷെ ആ സമയത്ത് ഈ ബസ്ര കുഞ്ഞപ്പു എന്ന് പേരുള്ള ക്യാരക്ടർ പുള്ളി ആ, മറ്റേ യുദ്ധത്തിന് പോയിട്ട് തിരിച്ചു വന്ന് പറയുന്ന ബഡായികളും, ഈ ശ്രീധരൻ കുറച്ചുകൂടി മു- മറ്റേ ശ്രീധരൻ ഓരോരോ ആ, കാര്യങ്ങൾക്ക് കു- ഒരു- നമുക്കിപ്പോഴും ഒരു മെന്റർ കാണും.
ഉം ഉം.
ഇപ്പൊ പുള്ളി ഒരു നമ്മളെക്കാളും ഇച്ചിരി പ്രായമുള്ള ഒരാളുണ്ടാവും. ആ പ്രായമുള്ള ആളുടെ കൂടെ പോയി ചിലപ്പോൾ നമ്മൾ കുഴപ്പത്തിൽപ്പെടാം, അയാൾക്ക് വേണ്ടി സഹായം ചെയ്യാൻ വേണ്ടി നമ്മൾ അയാൾ നമുക്ക് വേണ്ടി എന്തും ചെയ്യും. അപ്പൊ നമ്മളും പുള്ളിക്ക് വേണ്ടി ഒരു ഒരു വിധേയത്വം നമ്മൾ കാണിക്കണമല്ലോ. അങ്ങനെ കാണിച്ച് കുഴപ്പത്തിൽ ചാടുന്നതും. പിന്നെ കുറെ ചില സാധനങ്ങൾ, കുതിര ബിരിയാണി. കുതിര ബിരിയാണി എന്ന് വെച്ചാൽ പുട്ടും പഴവും പുട്ടും ആ, പപ്പടവും ആ, കടലക്കറിയും കൂടി ചേർത്തിട്ടൊരു സാധനം കുതിര ബിരിയാണി എന്ന് അവിടെ പറയുന്നത്. പിന്നെ കുറെ സാധനം സപ്പർ സർക്കിട്ട് സെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട്. ഇവര് കുറച്ചുകൂടി മുതിർന്നു കഴിയുമ്പോൾ, ടീനേജേഴ്സ് ആവുമ്പോൾ ചുമ്മാ കുഴപ്പമുണ്ടാക്കാൻ നടക്കുന്നത് നാല് പേര് സപ്പർ അടിക്കുന്നു, സർക്കിട്ട് നടത്തുന്നു, അങ്ങനത്തെ ഒരു സെറ്റ്. അവര് അങ്ങനെ കുറെ സംഭവങ്ങൾ വളരെ നമുക്ക് ഇപ്പോഴും മറന്ന് മറക്കുന്നില്ല. കാരണം ഇത് ഞാൻ എങ്ങനെയാണെന്ന് അറിയുമോ, രാവിലെ സ്കൂളിൽ പോകാൻ നേരത്ത് ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സൈഡിൽ എന്തെങ്കിലും വെച്ച് വായിച്ചിരുന്നാ കഴിക്കുന്നത്. അല്ലെങ്കിൽ മിക്കവാറും പണ്ടൊക്കെ ബാലരമയായിരുന്നു. ഈ ദേശത്തിന്റെ കഥ കിട്ടിയ ശേഷം ബാലരമ തൊട്ടിട്ടില്ല. വായിച്ച് തന്നെ പിന്നെയും പിന്നെയും വായിച്ച് അങ്ങനെ ഒരു അത് നമുക്ക് എത്ര വട്ടം വായിച്ചാലും നമുക്ക് മടുക്കാത്തൊരു ആ, സംഭവമായിരുന്നു. ഇപ്പോഴത്തെ പുസ്തകങ്ങളൊക്കെ ഞാൻ അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയുന്നില്ല. ആ, അത് ഇത് രണ്ടുമാണ് എനിക്ക് ഓർമ്മ വരുന്ന സംഭവങ്ങൾ എന്നുള്ളത്.
ശരിക്കും പ- ആ ആ സമയത്തെ പുസ്തകങ്ങളുടെ ആ, ആ പിടിച്ചിരുത്തുന്ന ഒരു കഴിവ് ഇപ്പോഴത്തെ പുസ്തകങ്ങൾക്ക് ഇല്ല, ശരിയാണ്. പക്ഷെ അതേസമയം പിടിച്ചിരുത്തുന്ന പുസ്തകങ്ങൾക്ക് ആ ക്വാളിറ്റി ഇല്ല താനും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ലൈറ്റ് റീഡ് പുസ്തകങ്ങൾ ഒരുപാട് നമ്മൾ എൻജോയ് ചെയ്ത് അങ്ങ് വായിച്ച് പോവുമെങ്കിലും വായിച്ചു കഴിയുമ്പോൾ ഒന്നും ഒന്നും തങ്ങി നിൽക്കുന്നില്ല, വായിച്ചു തീർത്തു എന്നേ ഉള്ളൂ.
ഓർമ്മയില്ല.
അത് പ്രത്യേകിച്ചും ഞാൻ ശ്രദ്ധിച്ചത് കോവിഡ് കഴിഞ്ഞ സമയത്ത്, കോവിഡ് കഴിഞ്ഞിട്ടൊരു രണ്ട് കൊല്ലം ഇറങ്ങിയ പുതിയതായി ഇറങ്ങിയ പുസ്തകങ്ങൾ ഞാൻ വായിച്ചത്, അത് മലയാളം മാത്രമല്ല, അക്രോസ് ഓൾ ഓഥേഴ്സ് സ്റ്റാൻഡേർഡ് ഭയങ്കരമായി കുറഞ്ഞു എന്ന് എനിക്ക് തോന്നിയിരുന്നു. കാരണം ഈ കോവിഡ് സമയത്ത് എല്ലാവരും വീട്ടിൻ്റെ അകത്ത് അടച്ചിരുന്നതോടെ ആർക്കും എക്സ്പീരിയൻസസ് ഇല്ലാതെ, ആർക്കും ഒരു ഇൻസ്പിറേഷനും മോട്ടിവേഷനും ഇല്ലാതെ എഴുതിയ പോലെയാണ് മിക്കവാറും. എന്ന് പറഞ്ഞാൽ ഈ തേവി തേവി വറ്റിയ കിണറിന്റെ അടിയിൽ നിന്ന് ചെളിവെള്ളം കോരുന്ന പോലെയായിരുന്നു അവസാനത്തെ ആ സമയത്ത് ഇറങ്ങുന്ന പുസ്തകങ്ങൾ. അത് ഇപ്പോഴും ഇപ്പോഴും ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന പുസ്തകങ്ങൾ നല്ല പുസ്തകങ്ങളുണ്ട്, പക്ഷെ എന്നാലും ഈ മൈൻഡ് ബ്ലോൺ ആവുന്ന പുസ്തകങ്ങൾ, പിടിച്ചിരുത്തുന്ന പുസ്തകങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ് ഇപ്പോ. പക്ഷേ ഏഹ്, Oru Deshathinte Katha എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ വായിച്ചത്, എനിക്ക് തോന്നുന്നു ഞാൻ സ്കൂള് കഴിഞ്ഞപ്പോഴാണ് ഒരു സമ്മർ വെക്കേഷൻ അമ്മ അതെടുത്ത് തന്നത്. ഇപ്പം പറഞ്ഞതുകൊണ്ട് എനിക്ക് ഒരിക്കൽ കൂടെ വായിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ഞാനത് പോയി പൊക്കി വായിക്കാൻ. ഓൾറൈറ്റ്. അപ്പോ ഇനി എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ എനിക്ക് ഓർമ്മയുള്ള ഫസ്റ്റ് പുസ്തകം അത് ആം, ആർത്തർ കൊനാൻ ഡോയലിന്റെ ലോസ്റ്റ് വേൾഡ് എന്ന് പറയുന്ന സാധനത്തിന്റെ മലയാളം ട്രാൻസ്ലേഷൻ ആയിരുന്നു. അത് പൂം Ajnatha Lokam പൂമ്പാറ്റയില് അത് സീരീസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നു.
Ajnatha Lokam.
അപ്പം ഞാന് എനിക്ക് തോന്നുന്നു ഞാൻ വായിച്ചു തുടങ്ങിയിരുന്നു ആ സമയത്ത്. പക്ഷെ എനിക്ക് ഈ വ- നീണ്ട കഥ വായിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് പൂമ്പാറ്റ രണ്ടാഴ്ചയിൽ ഒരിക്കൽ കിട്ടും. അപ്പോൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് അമ്മ ബാങ്കിൽ നിന്ന് വരുമ്പോൾ പൂമ്പാറ്റ വാങ്ങിച്ചുകൊണ്ട് വരും. അമ്മയ്ക്ക് ഈ കഥ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ കിടക്കയിൽ കട്ടിലിൽ കിടക്കും. അമ്മ നടന്നു വന്നിട്ട് ബ- ഏർ രണ്ട് രണ്ടരയാവും അമ്മ എത്തുമ്പോൾ. എന്നിട്ട് അവിടെ കിടന്ന് അമ്മയുടെ സൈഡിൽ ഞാൻ കിടക്കും. അമ്മ ഇത് വായിച്ചു തരും. ഓരോ എപ്പിസോഡും വായിച്ചു തരുമായിരുന്നു. അപ്പൊ അങ്ങനെ വായിച്ച പുസ്തകമാണ്. അതിലെ ചില ഫ്- ചില ഫ്രേസസ് ഞാൻ ഇപ്പോഴും ഞാൻ അറിയാതെ തന്നെ എൻ്റെ എഴുത്തിൽ വരാറുണ്ട്. അത് അത് അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഇത് അതിൽ നിന്നുള്ളതാണല്ലോ എന്ന് പറഞ്ഞ് ഞാനത് എടുത്തു മാറ്റാറുണ്ട്. പിന്നീട് ആ പുസ്തകത്തിന്റെ മാതൃഭൂമി ബുക്സ് പണ്ട് ഇതിന്റെ ആ, പുസ്തകം ഇറക്കിയായിരുന്നു. അത് എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു കുറച്ചാൾ, ഇപ്പൊ കാണാനില്ല അത്. ആ, പക്ഷെ അത് ആ- അത് ആ മലയാളം വേർഷൻ ഉണ്ടായിരുന്നു, ഇംഗ്ലീഷ് വേർഷനും ഉണ്ട്. ഇംഗ്ലീഷ് വേർഷൻ ആക്ച്വലി മലയാളം വേർഷനേക്കാളും കുറച്ചുകൂടി ആ, കൊ- കുറച്ച് ഡിഫറെന്റ് ആണ്. പക്ഷെ അതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ, ഇംഗ്ലീഷും മലയാളവും വായിച്ചപ്പോൾ അതിന്റെ മലയാളം ട്രാൻസ്ലേഷന്റെ ബ്യൂട്ടി ഭയങ്കരമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാഷ്വൽ ആയിട്ടുള്ള കോൺവെർസേഷൻസ് ഉണ്ട്. ആ, മറ്റേ ഒരാൾ പ്രസംഗിക്കുമ്പോൾ കോളേജ് പിള്ളേർ അയാളെ കളിയാക്കുന്നുണ്ട്. അപ്പം ഇയാൾ പറയും, "ഞ- ആരാ അവിടെ കളിയാക്കുന്നത്, ഞാൻ അങ്ങോട്ട് വന്നാലുണ്ടല്ലോ" എന്ന് പറയും. അപ്പൊ ഇംഗ്ലീഷിൽ പറയുന്നത് കം ലവ് കം എന്ന് ഈ പിള്ളേര് വിളിച്ചു വന്ന്, മലയാളത്തില് അയ്യോ പൊന്നെ വേഗം വരണേ. അതുപോലെ ആ, ഇവര് ആ, ഇവര് കാട്ടിൻ്റെ ഇടയിൽ കൂടെ വഞ്ചിയിൽ പോകുമ്പോ ആദിവാസികൾ മരത്തിൻ മ- മരങ്ങളുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ചെണ്ട കൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ English translation "We shall kill you if we can" എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ മലയാളത്തിൽ അവർ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒത്താൽ ഞങ്ങൾ നിങ്ങളെ തട്ടും. അങ്ങനെ ഭയങ്കര രസമുള്ള ആ, ഒരു ട്രാൻസ്ലേഷൻ ആയിരുന്നു. അപ്പം കഥ വളരെ സിമ്പിളാണ്. നാല് പേര് ആ, ഒരു ഒരു പ്ലാറ്റോ കണ്ടുപിടിക്കുന്നു. ആ, അത് അവിടെ ഇപ്പോഴും പ്രീ ഹിസ്റ്റോറിക് ക്രീച്ചേഴ്സ്, ആനിമൽസ് ഇപ്പോഴും ജീവിക്കുന്നു അവിടെ. എന്നിട്ട് അവർ ട്രാപ്ഡ് ആവുന്നു. എന്നിട്ട് അവിടുന്ന് പുറത്തിറങ്ങാൻ നോക്കുന്നതാണ് കഥ. ആ, ഈ- അത് ആക്ച്വലി കോനൻ ഡോയലാണ് എഴുതിയതെന്ന് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്. അപ്പം വളരെ സർപ്രൈസ്ഡ് ആയിരുന്നു. അതിന്റെ രണ്ടാം ഭാഗം ഉണ്ട് ആക്ച്വലി, പോയ്സൺ ബെൽറ്റ് എന്നും പറഞ്ഞിട്ട്. ആ, അതായത് ആ, ആ, ഭൂമി ഈ ആ, അതിന്റെ റൊട്ടേഷനിൽ ഈ സോളാർ സിസ്റ്റം ഒരു പോക്കറ്റ് ഓഫ് പോയ്സണസ് ഗ്യാസസിൽ കൂടെ പോകുന്നു. ആ സമയത്ത് എല്ലാം ഭൂമിയിലുള്ളതെല്ലാം സ്റ്റില്ലാവും. അപ്പൊ ഈ നാല് പേരും, ഈ ഇതിൽ കഥയിലെ നാല് ആ, അജ്ഞാത ലോകത്തിലുള്ള നാല് ക്യാരക്ടേഴ്സും ഒരു വീട്ടിൻ്റെ അകത്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു റൂമിലിരുന്ന് അത് ഒബ്സർവ് ചെയ്യുന്നതാണ്. അത് കുറച്ചുകൂടെ ചെറിയ കഥയാണ്, നോവെയർ ആസ് ഗുഡ്. ശരിക്കും പറഞ്ഞാൽ Ajnatha Lokam is a cult classic. അത് വെച്ച് നോക്കുമ്പോൾ ഒന്നും അത്ര എത്തില്ല. പക്ഷെ എന്നാലും it it remains very close to my heart. ഞാൻ ഇപ്പോഴും എഴുതുന്നതിൽ എനിക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് അതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ മലയാളം വേർഷൻ എനിക്ക് ഇത്തവണ നാട്ടിൽ പോകുമ്പോഴെങ്കിലും എവിടുന്നേലും തപ്പി കണ്ട് കണ്ടുപിടിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
എന്റെ കയ്യിലുണ്ട്. ഞാനത് ലോഗോസിന്റെ അതിനകത്ത് വരുന്നുണ്ട്.
ഉണ്ടോ?
ആക്ച്വലി ലോഗോസിന്റെ സ്റ്റീമില്ലേ, അങ്ങനെ ചെയ്ത്
ലോ ആ ആ, അത് ശരി. ഓ, അത് ശരി. ആരാ പബ്ലിഷേഴ്സ്?
അതറിയില്ല, നോക്കണം.
നോക്കിയിട്ട് പറ. മാതൃഭൂമി ബുക്സ് ആണെങ്കിൽ
ചിലപ്പം ചിലപ്പം ഡി സി ഡി സിയോ മാതൃഭൂമിയോ ആയിരിക്കണം അവര്, കാരണം അതിൽ നിന്നാണ് കിട്ടിയത് ആ ബണ്ടിൽ.
ഞാൻ ഈ കിൻഡിൽ അൺലിമിറ്റഡ് എടുത്തിട്ടുണ്ട്. അതിൽ മാതൃഭൂമി ബുക്സിന്റെ ഇ ബുക്സ് ഓൾമോസ്റ്റ് എല്ലാം ഒരുപാടെണ്ണം ഫ്രീ ആയിട്ടുണ്ട് കിൻഡിൽ അൺലിമിറ്റഡിൽ. അപ്പോൾ ഞാനിപ്പം മറ്റേ ആത്രേയകം എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്. ആത്രേയകം കിട്ടിയപ്പോൾ ഞാനത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, പിന്നെ മറ്റേ മരണവംശമുണ്ട്. ആ, അങ്ങനെ ഒരുപാട് പുതിയ നല്ല പുസ്തകങ്ങൾ അതിലുണ്ടെന്നാ പറയണേ. എനിവേസ്, അപ്പോൾ എല്ലാവരുടെയും കഥകൾ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
അപ്പൊ ഞാൻ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാ.
Sure.